ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ ഇത് ഇനി അപ്കമിങ് റിവ്യൂ ആയിട്ട് പറയാൻ പോണത്. അങ്ങനെ നമ്മുടെ ബാലനാണെന്നുണ്ടെങ്കിൽ ഏത് നേരവും നമ്മുടെ ആര്യനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവൻ പോയിരിക്കുക ഡെലിവറി ജോലിക്ക്, വേറൊരു ജോലിയും കിട്ടാത്ത പോലെ. എനിക്കെങ്കിൽ നാണക്കേടാണ്, വേറൊരു ഡെലിവറി ബോയ് ആയിട്ട് 10-20 രൂപ മേടിച്ചിട്ട് അവരുടെ കയ്യിൽ നിന്ന് ടിപ്പും മേടിച്ചോണ്ട് വരിക, ഇവന്റെ നാണമൊന്നും ഇല്ലേ എന്ന് ചോദിക്കുകയാണ്. അവന്റെ ഭാര്യയാണെങ്കിൽ നല്ല രീതിയിൽ പഠിക്കുന്നുണ്ട്, അവളുടെ ഒരു അന്തസ്സെങ്കിലും ഇവൻ നോക്കണ്ടേ എന്നൊക്കെ പറയുന്നുണ്ട്. ഗോമതി പറയണ്ട, ബാലേട്ട എല്ലാ ജോലിക്കും അതിൻ്റെതായിട്ടുള്ള മാന്യതയുണ്ട്, കാര്യങ്ങളുണ്ട്. ബാലേട്ടൻ എല്ലാത്തിനും ഒരുപോലെ കാണരുത്. ബാലേട്ടൻ ഗോമതി സ്റ്റോഴ്സ് തുറക്കണ മുമ്പ് കൂലിപ്പണിക്ക് വരെ പോയിട്ടില്ലേ? അപ്പൊ അതെന്താ അതൊരു മാന്യത കുറവായിട്ട് ഞാൻ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. അതുകൊണ്ട് അവൻ ഡെലിവറി ജോലിക്ക് പോണത് മിത്രക്ക് ഒരു കുഴപ്പമില്ല, അവൾക്ക് സന്തോഷമേ ഉള്ളൂ. അവൾക്ക് ആകെ ഒരു ബുദ്ധിമുട്ട് അവൾക്ക് വേണ്ടിയിട്ട് ഇത്രമാത്രം ആര്യൻ കഷ്ടപ്പെടുന്നുണ്ടല്ലോ എന്ന് ആലോചിച്ചിട്ടുള്ള വിഷമം മാത്രമേ അവൾക്കുള്ളൂ. അല്ലാത്ത ബാലേട്ടൻ വിചാരിക്കുന്ന പോലത്തെ ഒരു ഇത് വേർതിരിവോ അതുപോലെ തന്നെ ഇഷ്ടക്കുറവോ ഒന്നും തന്നെ അവരുടെ ഇടയിലില്ല എന്നിങ്ങനെ പറയാണ്. എന്തെങ്കിലും ആവട്ടെ, അവ മുമ്പ് തൊട്ട് അങ്ങനെയാണല്ലോ, ഞാൻ പറഞ്ഞതൊന്നും തന്നെ അവൻ അനുസരിക്കാറില്ല, അവൻ അങ്ങനെ തന്നെയാണ്, അവൻ എവിടെ എത്താൻ പോണൊന്നുമില്ല എന്നൊക്കെ ബാലൻ പറയാണ്. ആ സമയത്ത് നമ്മുടെ ആര്യന ഇന്റർവ്യൂക്ക് പോയ ആ ജോലി കിട്ടുമാട്ടോ. ജോലി വെച്ചാൽ നല്ലൊരു ജോലിയാണ്, നല്ലൊരു കമ്പനി, നല്ലൊരു സാലറി കിട്ടും, നല്ല അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സാലറി കിട്ടുന്ന ഒരു ജോലിയാട്ടോ കിട്ടുന്നത്. അങ്ങനെ ആ ജോലി കിട്ടുമ്പോൾ തന്നെ ആര്യൻ ഭയങ്കര സന്തോഷമാണ്. ആര്യനാണെങ്കിൽ ഈ സന്തോഷം വേഗം വീട്ടിൽ വന്നിട്ട് നമ്മുടെ മിത്രടുത്ത് പറയുന്നുണ്ട്, മിത്രേ കഴിഞ്ഞ ദിവസം ഞാനൊരു ഇന്റർവ്യൂവിന് പോയിരുന്നല്ലോ, 2-3 ഇന്റർവ്യൂവിന് പോയപ്പോ ജോലി കിട്ടി, പക്ഷെ എല്ലാം തന്നെ കേരളത്തിന് പുറത്തായതുകൊണ്ട് ഞാൻ പോയില്ല. പക്ഷെ എനിക്കിപ്പോ മനസ്സിന് ഇഷ്ടപ്പെട്ട ജോലി കിട്ടി, നമ്മുടെ തിരുവനന്തപുരത്ത് തന്നെ നല്ലൊരു IT കമ്പനിയില് ഞാൻ പഠിച്ച വെച്ച് നോക്കിയിട്ട് ഒരു നല്ലൊരു ജോലി തന്നെ അവരെനിക്ക് തന്നത്. സാലറി പാക്കേജ് സ്റ്റാർട്ടിങ് തന്നെ നല്ല സാലറി ഉണ്ട്. പിന്നെ കമ്പനി വക അതുപോലെ തന്നെ ട്രാവലിങ്ങും അതുപോലെ തന്നെ കമ്പനി വക ഫുഡും കാര്യങ്ങളും അക്കോമഡേഷനും എല്ലാം തന്നെ ഉണ്ടെന്ന് പറയാണ്. സത്യമാണോ പറയണത്? ആ പിന്നല്ലാതെ സ്റ്റാർട്ടിങ് തന്നെ 19,000 രൂപ അവർ തരാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ഇത്രയും പഠിച്ചിട്ടുണ്ടല്ലോ, പിന്നെ ഒരുപാട് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം ഞാൻ ചെയ്തു. ആഹാ, ആരിന് ടെസ്റ്റിന് പോയ കാര്യമൊന്നും എന്നോട് പോലും പറഞ്ഞില്ലല്ലോ. അത് പറയാത്തത് വേറൊന്നുമല്ല മിത്ര, 2-3 കമ്പനി ഞാൻ ജോലിക്ക് പോയിരുന്നു. എല്ലാ കമ്പനിയിലും ഓരോരോ കാരണം പറഞ്ഞ് ഞാൻ തന്നെയല്ലേ ജോലിക്ക് പോവാതിരുന്നത്. നിനക്കത് വല്ലാത്ത വിഷമമായി, പിന്നെ നിനക്കും ഇഷ്ടമല്ലല്ലോ ഞാൻ ഇവിടുന്ന് പോകുന്നത്. അതുകൊണ്ടിട്ടാ ഈ ജോലി കിട്ടിക്കഴിഞ്ഞിട്ട് ഫുള്ളായിട്ട് കിട്ടിക്കഴിഞ്ഞിട്ട് പറയാന്ന് വിചാരിച്ചു. ഇപ്പൊ നിനക്ക് സന്തോഷമായില്ലേ? സന്തോഷമായി, ഒത്തിരി സന്തോഷമായി. അല്ല, ആരിന് ഈ കാര്യം ബാക്കിയുള്ളവരത്തൊക്കെ പറഞ്ഞോ? അമ്മയടുത്ത് പറഞ്ഞോ? അമ്മായിടുത്ത് പറഞ്ഞോ? അങ്കിളിനോട് പറഞ്ഞോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇല്ല, എന്നെ ആർക്കും പറയില്ല, നിന്നോട് ആദ്യം പറഞ്ഞത്. കാരണം ഈ ജോലി കിട്ടണമെന്നും അതുപോലെ തന്നെ നിനക്കാണ് ഏറ്റവും കൂടുതൽ പ്രാർത്ഥനയും നീയാണ് ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഞാൻ നിന്നോടാണ് ആദ്യം പറയാൻ വേണ്ടി വന്നത്. പിന്നെ ഇനിയിപ്പോ നമുക്ക് രണ്ടും കൂടി അമ്പലത്തിൽ പോണം, അമ്പലത്തിൽ പോയിട്ട് വന്നു കഴിഞ്ഞിട്ട് എല്ലാവരോടും പറയാം എന്ന് പറയാണ്. ശരി എന്ന് പറയേണ്ട മിത്ര അങ്ങനെ റെഡി ആവാട്ടോ. അങ്ങനെ ആര്യനും റെഡി ആവുന്നുണ്ട്. രണ്ടുപേരും കൂടി അമ്പലത്തിൽ പോകാൻ വേണ്ടി ഒരുങ്ങാണ്. എടുത്ത വായിക്കണ ബാലൻ വരുന്നുണ്ട്. ഇതെന്താ ഇവനിന്ന് ഡെലിവറി ജോലിക്കൊന്ന് പോവണ്ടേ എന്ന് ചോദിക്കുകയാണ്. മിത്ര പറയുന്നുണ്ട്, ഇല്ല ആര്യൻ ഇന്ന് ലീവാണ്. ഡെലിവറി ജോലിക്കും ലീവോ എന്ന് ചോദിക്കുകയാണ്. അത് അങ്കിൾ, ഞങ്ങൾ പോയി വരുന്നവരെ അങ്കിൾ ഇവിടെ ഉണ്ടാവണം, ഞങ്ങൾക്കൊരു സന്തോഷ വാർത്ത പറയാനുണ്ട്. സന്തോഷ വാർത്തയോ? അതെന്ത് സന്തോഷ വാർത്തയാ? അതൊക്കെ ഉണ്ട് അങ്കിൾ. അങ്കിൾ ഇപ്പൊ തന്നെ കടയിലേക്ക് പോവോ? ഇല്ല, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടേ പോവുള്ളൂ. ആ ഞങ്ങളിപ്പോ വരാവേ. ആന്റി ഞങ്ങളിപ്പോ വരാൻ കേട്ടോ. എന്താ മോളെ, എന്താ സന്തോഷ വാർത്ത? അതൊക്കെ വന്നിട്ട് പറയാന്നേ എന്ന് പറഞ്ഞിട്ട് മിത്ര ആര്യനെയും കൂട്ടിക്കൊണ്ട് അമ്പലത്തിലേക്ക് പോവാട്ടോ. അമ്പലത്തിൽ എത്തുന്ന മിത്ര മനസ്സൊരുക്കി കണ്ണു നിറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്, കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ആര്യം പറയുന്നുണ്ട്, എന്തിനാ മിത്ര നീ ഇങ്ങനെ കരയുന്നത്? സന്തോഷം വന്നാലും സങ്കടം വന്നാലൊക്കെ നീ കരയും, നീ കരയാത്ത ഏതെങ്കിലും ദിവസം ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല ആര്യ, ഇതെനിക്ക് ഭയങ്കര സന്തോഷമായി. എനിക്കിനി ഈ കാര്യം പറഞ്ഞിട്ട് എന്റെ അമ്മയടുത്ത് വിളിച്ചു വേണം, അമ്മക്കും ഒരുപാട് സന്തോഷവും, അമ്മയും കാത്തിരിക്കുക ആര്യന് നല്ലൊരു ജോലി കിട്ടാനായിട്ട്. പിന്നെ എന്റെ അച്ഛൻ മനസ്സുകൊണ്ട് എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം ആര്യ. അച്ഛനോടും പറയണം, നീ എല്ലായിടത്തും പറഞ്ഞോ, ഒരു കുഴപ്പമില്ല, എന്ന് നമുക്ക് തിരിച്ചു പോയാലോ വല്ല സ്വീറ്റ്സും മേടിച്ചോണ്ട് പോകാം എന്ന് പറയണം. അതൊക്കെ വേണോ? അതൊക്കെ കുറച്ച് ഓവറായി പോവില്ലേ എന്ന് ആര്യം ചോദിക്കുമ്പോ ഒരു ഓവറും ഇല്ല, നമുക്ക് എന്തെങ്കിലും സ്വീറ്റ്സ് വാങ്ങിച്ചിട്ട് വീട്ടിലേക്ക് പോവാം എന്ന് മിത്ര പറയുന്നുണ്ട്. അങ്ങനെ അവരടുത്തുള്ളൊരു ബേക്കറി കയറിയിട്ട് കുറച്ച് ലഡും ജിലേബിയൊക്കെ മേടിക്കാട്ടോ. അങ്ങനെ നേരെ വീട്ടിലേക്ക് വരുവാണ്. എല്ലാവരും കാത്തിരിക്കുകയാണ്. അപ്പൊ മീനാക്ഷി ജോലിക്ക് പോകാൻ വേണ്ടി ഇറങ്ങുന്നുണ്ട്. ഗോമതി പറയണ്ട്, മീനാക്ഷി ജോലിക്ക് പോവാണോ? ആ അതെ അമ്മേ, ദേ ഒരു 5 മിനിറ്റ് കാത്തിരിക്കട്ടോ. എന്താ അമ്മേ, എന്ത് പറ്റി? ദേ ആര്യയും മിത്രയും കൂടി അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വരുന്നുണ്ട്. എന്തോ ഒരു സന്തോഷ വാർത്ത വന്നിട്ട് പറയാനുണ്ടെന്നൊക്കെയാ പിള്ളേര് പറഞ്ഞത്. ആഹാ, അതെന്ത് സന്തോഷ വാർത്തയാ? മിത്രയുടെ റിസൾട്ട് എന്തെങ്കിലും വന്നോ? അറിയില്ല, റിസൾട്ട് വരാനായിട്ടില്ലല്ലോ, അവളുടെ എക്സാം കഴിഞ്ഞല്ലേ ഉള്ളൂ. പിന്നെന്താ ആര്യൻ വീണ്ടും പഠിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടാവോ എന്ന് ചോദിക്കുകയാണ് നമ്മുടെ മീനാക്ഷി. അത് കേൾക്കുന്ന ബാലന്റെ മുഖം ഒന്ന് തെളിയുന്നുണ്ട് കേട്ടോ. എന്റെ മോൻ വീണ്ടും പഠിക്കാൻ വേണ്ടി തീരുമാനിച്ചോ എന്ന രീതിയിൽ ബാലന്റെ മുഖം ഒന്ന് ചെറുതായിട്ടൊന്ന് തെളിഞ്ഞു വരുവാണ്. ആ സമയത്താണ് അവിടെ സ്കൂട്ടിൽ വന്ന് ഇറങ്ങുന്നത് ആര്യയും മിത്രയും കൂടിയിട്ട്. അവരുടെ കയ്യിൽ ഒരു കവറൊക്കെ ഉണ്ട് കേട്ടോ. അതിനുശേഷം ആ കവറിൽ നിന്ന് ലഡുവും ജിലേബിയൊക്കെ എല്ലാവർക്കും കൊടുക്കുകയാണ്. അതെ, ഞങ്ങൾ ലഡുവും ജിലേബി എന്താ വെച്ചാൽ കഴിക്കാം, പക്ഷെ പറയാനുള്ള സന്തോഷ വാർത്ത കേട്ട് മാത്രം, അത് സന്തോഷമാണെങ്കിൽ മാത്രം ഇത് ഞങ്ങൾ കഴിക്കുള്ളൂ എന്ന് മിത്ര എടുത്ത് പറയാണ്. അങ്ങനെ ബാലൻ പറഞ്ഞിട്ട് എനിക്കൊന്നും വേണ്ട അച്ഛ, അങ്കിൾ എടുക്ക അങ്കിൾ, ഇത് ഞാൻ വാങ്ങിച്ചതാണ് എന്ന് മിത്ര പറയാണ്. അങ്ങനെ നമ്മുടെ ബാലനും ഒരു ലഡു അതിൽ നിന്ന് എടുക്കാം കേട്ടോ. അങ്ങനെ മിത്ര പറയുന്നുണ്ട്, ആര്യ ഇനി ആ സന്തോഷ വാർത്ത ആര്യൻ തന്നെ എല്ലാവരോടും പറ എന്ന് പറയുമ്പോ ആര്യൻ പറയണ്ടേ, വേണ്ട, നീ പറഞ്ഞ് തന്നെ പറഞ്ഞാൽ മതി മിത്ര എന്ന് പറയണം. അങ്ങനെ ഗോമതി മീനാക്ഷി പണ്ട് ഹോ നിങ്ങളൊന്ന് മതിയാക്ക, ആരെങ്കിലും ഒരാൾ പറ എന്ന് പറയുമ്പോ ദേവി പറയണ്ട്, ആ പറയുന്നേ എനിക്ക് മനസ്സിലായി എന്താണെന്ന്. ആഹാ, ദേവിയടുത്തേക്ക് മനസ്സിലായി എന്ന് ദേവിയടുത്ത് പറയാ എന്തായിരിക്കും? വേറൊന്നല്ല, ആര്യൻ വീണ്ടും പഠിക്കാൻ തീരുമാനിച്ചു അതല്ലേ? അതല്ല എന്ന് പറയാണ്. പിന്നെ എന്താണ്? ഓ നിന്റെ റിസൾട്ട് വന്നോ എന്ന് മീനാക്ഷി ചോദിക്കാണ്. അതൊന്നും അല്ലേ ഏട്ടത്തി, അതൊക്കെ 2 ദിവസം കൂടി കഴിയും റിസൾട്ട് വരാനായിട്ട്. പിന്നെ എന്താ സന്തോഷ വാർത്ത? അത് ആര്യന ഒരു ജോലി കിട്ടി. അപ്പോഴേക്കും പെട്ടെന്ന് തന്നെ നമ്മുടെ ബാലൻ ഡെലിവറി ജോലിക്കും പ്രൊമോഷനോ എന്നിങ്ങനെ കളിയാക്കാണ്. അപ്പൊ മിത്ര പറഞ്ഞിട്ട്, അങ്കിൾ ഡെലിവറി ജോലിയല്ല, ഇവിടെ ഏറ്റവും വലിയൊരു IT കമ്പനിയിലെ ആര്യന് ജോലി കിട്ടിയേക്കണത്. സ്റ്റാർട്ടിങ് തന്നെ 50,000 60,000 രൂപ സാലറി ഉണ്ട് സ്റ്റാർട്ടിങ്. അതിനുശേഷം 6 മാസം കഴിയുമ്പോൾ സാലറി കൂടും. മാത്രല്ല കമ്പനിയിലെ എല്ലാ ആനുകൂല്യങ്ങളും ആര്യന് കിട്ടും എന്ന് പറയുമ്പോ ബാലൊരു പുച്ഛത്തോടു കൂടി തന്നെ അതൊക്കെ ഒരു ജോലിയാണോ, ഞാനിവനെ IAS ആക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ആഗ്രഹിച്ചിരുന്നത്, ഇതൊക്കെ ഒരു ജോലിയോ എന്നൊക്കെ പറഞ്ഞിട്ട് ബാലൻ അവിടെ നിന്ന് അങ്ങോട്ട് പോകട്ടെ, ഇതാണ് സന്തോഷ വാർത്ത എന്ന് പറഞ്ഞിട്ട് ആ ലഡു കയ്യിൽ പൊതിഞ്ഞെടുത്തിട്ട് അങ്ങോട്ട് പോവുകയാണ്.
അതിനുശേഷം എല്ലാവർക്കും ഭയങ്കര സന്തോഷമാട്ടോ. ആര്യന് ഭയങ്കര വിഷമാവുന്നുണ്ട്, ഈശ്വര അച്ഛൻ ഇങ്ങനെ ചെയ്തല്ലോ എന്ന് ആലോചിച്ചിട്ട്. ശേഷം കടയിലേക്ക് പോണ വഴിക്കൊക്കെ ബാലന്റെ കണ്ണിങ്ങനെ നിറയുവാട്ടോ. എന്നാലും എന്റെ മോന് നല്ലൊരു ജോലി കിട്ടിയല്ലോ, അവൻ തന്ന ലഡു ആയത്, ഈ ലഡു എനിക്ക് സന്തോഷത്തോടെ കഴിക്കണം എന്ന് പറഞ്ഞിട്ട് ആ ലഡു ഇങ്ങനെ കഴിക്കുവാട്ടോ. കഴിക്കുമ്പോഴേക്കും ഇത് നമ്മുടെ അനന്തനും ഭാര്യയും കാണുന്നുണ്ട്. ശേഷം മിത്ര ഈ സന്തോഷ വാർത്ത അമ്മേനെ വിളിച്ചു പറയണ്ട, അമ്മേ ഇങ്ങനെ ആര്യന് ജോലി കിട്ടിന്നൊക്കെ പറയാണ്. ആ വഴിക്ക് വെച്ച് ബാലേട്ടനെ കണ്ടിരുന്നു, ബാലൻ ലഡു ഒക്കെ സന്തോഷത്തോടെ വഴിയിൽ നിന്ന് കഴിക്കണ കണ്ടല്ലോ. ആണോ, ഇവിടുന്ന് ഭയങ്കര ദേഷ്യത്തിൽ പോയ ആളാ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളല്ലേ. ശരി അമ്മേ, thanks കേട്ടോ ഈ കാര്യം വിളിച്ചു പറഞ്ഞല്ലേ, ഇപ്പഴാ കുറച്ചുകൂടി കൂടുതൽ സന്തോഷമായത് എന്നും മിത്ര പറയാണ്. ശേഷം ആര്യനടുത്ത് പറയണ്ട, ആര്യ എന്തോ ഒരു വിഷമം പോലെ. ഒന്നുമില്ലടോ, ഞങ്ങൾ ഇത്ര വലിയ സന്തോഷ വാർത്ത പറഞ്ഞിട്ട് അച്ഛനൊരു സന്തോഷമില്ല, താൻ കണ്ടില്ലേ? ആര് പറഞ്ഞു സന്തോഷമില്ലെന്ന്? അച്ഛൻ ഇവിടുന്ന് വലിയ ഗമ കാണിച്ചു പോയതാ. പുറത്തെത്തിയപ്പോഴേക്കേ അച്ഛന്റെ സന്തോഷം ഒന്ന് കാണണമായിരുന്നു. അച്ഛൻ കണ്ണ് തുടച്ച് ആ ലഡു ആർത്തിയോട് കൂടി തന്നെ നക്കി തുടച്ചു തിന്നു. താൻ എന്തൊക്കെയാ പറഞ്ഞത്? താൻ വല്ല സ്വപ്നവും കാണുവാണോ? സ്വപ്നമല്ല ആര്യ, സത്യ പറഞ്ഞത്. അമ്മയും അച്ഛനും കൂടി അമ്പലത്തിൽ പോയപ്പോ മാമനെ കണ്ടിരുന്നു. അവര് കണ്ടപ്പോഴേ ഈ ലഡു എടുത്ത് കഴിച്ചോണ്ടിരിക്കണതാ കണ്ട് കണ്ണൊക്കെ തുടച്ചിട്ടാ കഴിക്കണ്ടായിരുന്നു. അപ്പൊ അവര് ചോദിച്ചു വല്ല പ്രസാദമായിരിക്കും എന്നാ വിചാരിച്ചേന്ന്. ഞാൻ പറഞ്ഞപ്പോഴാ കാര്യം മനസ്സിലായത്. സത്യമാണോ അതോ താൻ വെറുതെ എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി എന്റെ സന്തോഷം കളയണ്ട വെച്ച് വെറുതെ പറഞ്ഞതാണോ? ഇല്ലടോ, ഇല്ല ആര്യ, ഞാൻ ആര്യടുത്ത് അങ്ങനെ നുണ പറയോ? ഞാൻ ആർത്തും അങ്ങനെ പെട്ടെന്നൊന്നും നുണ പറയാറില്ല. ഇത് സത്യമായിട്ടുള്ള കാര്യമാണ്. വേണമെന്നുണ്ടെങ്കിൽ ആര്യന് അത്രയ്ക്ക് സംശയമാണെങ്കിൽ ആര്യൻ അങ്കിൾ അറിയാതെ കടയിലേക്ക് പോ, അവിടെ പോകുമ്പോ അറിയാം അങ്കിളുടെ ശരിക്കുള്ള സ്വരൂപം എന്ന് പറയണം. എങ്കിലും എനിക്കൊന്ന് അറിയണമല്ലോ എന്ന് പറഞ്ഞിട്ട് ആര്യൻ സ്കൂട്ടി എടുത്തിട്ട് പോകുക കേട്ടോ. കടയിലേക്ക് എത്തണതാണെങ്കിലോ മറഞ്ഞു നിന്ന് ആര്യൻ നോക്കുവാണ്. നോക്കുമ്പോ കടയിൽ വരുന്ന എല്ലാവർക്കും ആര്യനെ കുറിച്ചുള്ള വാക്ക് വായ തോരാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ബാലൻ. എന്റെ മോളുടെ മോന് ജോലി കിട്ടി, വലിയ കമ്പനി ജോലി കിട്ടി എന്നൊക്കെ പണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കട്ടോ. അത് കാണുമ്പോ ആര്യന് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. എന്തായാലും നല്ല അടിപൊളി ഭാഗങ്ങളൊക്കെ തന്നെയാട്ടോ ഇനി വരാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.